Big boss എന്ന് പറഞ്ഞ ഷോ ഹ്യൂമൻ റൈറ്റ്സിന്റെ hundred percent human rights violation ആണ്. അതായത് ഇവർക്ക് വേണ്ട രീതിയിൽ മത്സരം നടക്കുവാനായിട്ട് ഒരു മനുഷ്യന്റെ ജീവിതത്തിലെ അല്ലെങ്കിൽ ജീവനെ തന്നെ ഭീഷണിയാവുന്ന രീതിയിൽ ഇവർ അതിനകത്ത് കാര്യങ്ങൾ ചെയ്യാറുണ്ട്. പക്ഷേ ഒരു മനുഷ്യന്റെ ഏഹ്, എന്താ പറയാ ആ, സ്വഭാവം സ്വഭാവം മറ്റു രീതിയിൽ ഇവർ മാനിപ്പുലേറ്റ്, എഡിറ്റിംഗിൽ മാനിപ്പുലേറ്റ് ചെയ്ത് ചിത്രീകരിക്കുന്നു. അതിലും തീരാത്ത ആൾക്കാരെ മരുന്ന് കൊടുത്ത് മരുന്ന് കൊടുത്ത് പരീക്ഷണ വസ്തുക്കളായിട്ട് ഇവർ ഉപയോഗിക്കുന്നത് ആർക്ക് വേണ്ടി? ഇവർക്ക് ആരാണ് മരുന്ന് സപ്ലൈ ചെയ്യുന്നത്? ഏത് ഫാർമസ്യൂട്ടിക്കൽ കമ്പനിയാണ് അത് ചെയ്യുന്നത്? അതായത് എനിക്ക് അവസാനം മരുന്ന് തന്ന ദിവസം എന്റെ വീട്ടിൽ വിളിച്ച് ഇൻഫോം ചെയ്തത് സ്കീസോഫ്രീനിയ എന്ന് പറയുന്ന മാരകമായ അസുഖമാണ്, വയലന്റ് ആണ്, സഹ മത്സരാർത്ഥികളെ ഉപദ്രവിക്കാൻ ശ്രമിച്ചു, കുക്കർ എടുത്ത് അടിക്കാൻ ശ്രമിച്ചു, അതിന്റെ പേരിൽ സിബിനെ ഞങ്ങൾ ഒരു മുറിയിൽ പൂട്ടിയിട്ടിട്ടുണ്ട്, നിങ്ങൾ ആരെങ്കിലും വന്ന് സിബിനെ കൂട്ടിക്കൊണ്ടു പോകണം എന്നാണ് അവരോട് പറഞ്ഞതെന്നാണ് ഞാൻ മനസ്സിലാക്കിയത്.
എന്തായാലും ബിഗ് ബോസിൻ്റെ അണിയറയിൽ നടക്കുന്ന കാര്യങ്ങൾ അത്ര ശുഭകരമല്ലെന്നാണ് ഇന്നലെ സെബിൻ്റെയും അഖിൽമാരാരുടെയും വാർത്താ സമ്മേളനം തെളിയിക്കുന്നത്. കാരണം അഖിൽമാരാർ നേരത്തെ ബിഗ് ബോസിനെ കുറിച്ച് പറഞ്ഞ ഒരുപാട് കാര്യങ്ങളുണ്ട്, അതിനെക്കുറിച്ച് ഒരുപാട് വിവാദങ്ങളുണ്ടായി. അഖിൽമാരാരെ ഏറെ കയറ്റുകയും ചെയ്തു. പക്ഷേ സെബിൻ എന്ന ചെറുപ്പക്കാരൻ ബിഗ് ബോസിൽ നിന്ന് പുറത്തിറങ്ങിയ ശേഷമാണ് അവിടെ നടന്ന പുള്ളിക്ക് നേരെ നടന്ന മാനസികമായിട്ടുള്ള പ്രശ്നങ്ങളും ഹാരാസ്മെൻറ്റുകളൊക്കെ പുറത്തു വരുന്നത്. പുള്ളിക്ക് അവിടെ പിന്നെ നമ്മുടെ മാനസിക പ്രശ്നങ്ങൾ നേരിടുന്നവർ കഴിക്കുന്ന, അതായത് നമ്മുടെ ബൈപ്പോളാർ ഡിസീസിന് കഴിക്കുന്ന മരുന്നുകൾ വരെ കഴിപ്പിക്കാൻ ശ്രമിച്ചുവെന്ന് സെബിൻ പറയുന്നു. സെബിൻ അവിടുന്ന് ഇറങ്ങിയ ശേഷവും സെബിനെ വ്യക്തിപരമായിട്ടും കുടുംബപരമായിട്ടും ആക്രമിക്കുന്ന നിലപാടുണ്ടായിട്ടെന്ന് പറയുന്നു. ഇപ്പോൾ സെബിൻ്റെ അമ്മയ്ക്ക് ആക്സിഡൻറ്റ് പറ്റിയെന്നും വണ്ടി ഇടിപ്പിച്ച് കൊല്ലാൻ ശ്രമിച്ചുവെന്നും ഇപ്പോൾ അമ്മ ഹോസ്പിറ്റലൈസ്ഡ് ആണ്. അപ്പോൾ അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ അവിടെ പറയുമ്പോൾ ഈ നമ്മൾ ഇഷ്ടപ്പെട്ട ഈ ഷോ എന്താണ് അതിൻ്റെ അകത്ത് നടക്കുന്നതെന്ന് നമുക്ക് അല്ലേ, നമ്മൾ ഒരുപാട് ഇഷ്ടപ്പെട്ട ഷോയാണ്, അതിൽ ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് നടക്കുന്നതെന്ന് നമുക്ക് തോന്നുന്നു. കാരണം ഇനിയിപ്പോൾ അഖിൽമാരാരെ സംബന്ധിച്ചിടത്തോളം അഖിൽമാരാർ ഈ ഇതിപ്പോൾ തുറന്ന് പറഞ്ഞ് കാര്യങ്ങളൊക്കെ ഇതുപോലെ അഖിൽമാരാർക്ക് പറയാൻ സാധിക്കും. കാരണം ഇതുപോലുള്ള കാര്യങ്ങൾ ചങ്കൂറ്റത്തോടെ തുറന്ന് പറയാൻ അഖിൽമാരാരെ പോലുള്ളവരാക്കേ പറ്റൂ. കാരണം പറഞ്ഞ കാര്യങ്ങളിപ്പോൾ എന്തായാലും സത്യമാണെന്ന് തെളിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ അഖിൽമാരാരും സെബിനും അങ്ങനെ അതുപോലുള്ള ദുരനുഭവങ്ങൾ ബിഗ് ബോസിൽ നിന്നുണ്ടായ ഒരുപാട് പേര് മുന്നോട്ട് വരികയാണെങ്കിൽ ഇപ്പോൾ നമുക്ക് അതിൽ നടക്കുന്ന കാര്യങ്ങൾ എന്താണെന്ന് പൊതുജനത്തിന് മനസ്സിലാകും. കാരണം ഇപ്പോൾ എന്തായാലും ഈ ഇഷ്യൂസിനെ ബേസ് ചെയ്ത് സെബിൻ കൊടുത്ത കേസിൽ ഇപ്പോൾ എന്തായാലും അന്വേഷണം നടത്താൻ എന്തായാലും തീരുമാനിച്ചിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും നമ്മൾ ഒരുപാട് ഇഷ്ടപ്പെട്ടൊരു ഷോയാണിത്. ഏഹ് ഈ ഷോ ഇതുപോലെ പോകുന്നതുകൊണ്ട് ഒരുപാട് വിഷമമുണ്ട്. അതുപോലെ നമ്മൾ ഒരുപാട് കണ്ട ഷോയാണ്. ഈ ഷോയുടെ അവസ്ഥ ഇങ്ങനെ ആയല്ലോ എന്ന് നമ്മൾ ആലോചിക്കുകയാണ്. കാരണം ഇതിനെപ്പറ്റി പറയാനുള്ള ലാലേട്ടനോട് പറയാനൊരു വാക്ക് എന്താണെന്ന് വെച്ചാൽ, ലാലേട്ടാ നിങ്ങൾ പത്തോ പതിനെട്ടോ ഇരുപതോ കോടി മേടിച്ചിട്ടാണ് ഈ ഷോ ചെയ്യുന്നതെന്ന് പറയുന്നു. അവിടെ നമ്മളെപ്പോലെ നിങ്ങളെ സ്നേഹിക്കുന്നവർ അല്ലെങ്കിൽ മലയാളികൾ എല്ലാവരും പറയുകയാണ്, നിങ്ങളെ ഈ ഷോ അതില്ലെങ്കിൽ അതിൻ്റെ അകത്ത് അണിയറയിൽ നടക്കുന്ന ഇതുപോലുള്ള വൃത്തികേടുകൾ, ഇതുപോലുള്ള പിന്നെ ഹ്യൂമൻ വയലേഷൻസൊക്കെ ഒന്ന് ഒന്ന് അതിൻ്റെ അകത്ത് എന്തൊക്കെ നടക്കുന്നതെന്നൊന്ന് ഒന്ന് ചെക്ക് ചെയ്യാനുള്ളൊരു മനസ്സെങ്കിലും കാണിക്കുക. അല്ലെങ്കിൽ നിങ്ങളെ സ്നേഹിക്കുന്നവർ കൂടിയാണ് അതിൻ്റെ അകത്തൂടെ ഉള്ളതെന്ന് കൂടെ ഒന്ന് മനസ്സിലാക്കുക. ഇതുപോലുള്ള സാമ്പത്തികത്തിന് വേണ്ടി ഇതുപോലുള്ള നാണം കെട്ടൊരു ഷോയ്ക്ക് ഹോസ്റ്റായിട്ട് പോയി നിൽക്കരുത്.